അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നു.
അവിടെ ഈ വടക്കേ നടയിൽ കൂടെ നാലമ്പലത്തിനകത്തേക്ക് കയറുമ്പോൾ ഒരു ഏകദേശം ഫ്ലോർ ലെവലൊരു മണ്ഡപമുണ്ട്, കരിങ്കൽ മണ്ഡപം. ബാക്കി എല്ലാ മണ്ഡപങ്ങളും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനവധി മണ്ഡപങ്ങളുണ്ട്, അതെല്ലാം പൊക്കത്തിലാണ്. ഇതൊറ്റ മണ്ഡപമായിട്ട് വളരെ താന്ന്. അവിടെ വെച്ചാണ് അല അലങ്കാര മണ്ഡപം എന്നാണ് പറയുന്നത്. അത് വെച്ചാണ് ഇവിടെ ഭഗവാന്മാരുടെ വാഹനങ്ങൾ അലങ്കരിക്കുന്നത്. പത്മനാഭസ്വാമിയുടെയും നരസിംഹസ്വാമിയുടെയും. കൃഷ്ണസ്വാമിക്ക് വേറെ സ്ഥലമുണ്ട്. ഇത് ഈ രണ്ട് വാഹനങ്ങളും അലങ്കരിക്കുന്നതൊക്കെ ഈ അലങ്കാര മണ്ഡപത്തിൽ വെച്ചാണ്. അവിടെ അനവധി തൂണുകളുണ്ട്. അതിലൊരു തൂണിൽ അത് ഏറ്റവും മുമ്പിൽ അവിടുന്ന് കയറി വരുമ്പോൾ അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ സ്വർഗ്ഗവാതിലിൻ്റെ ഒക്കെ അടുക്കൽ ഒരു തൂണിൽ വടക്കോട്ട് നോക്കി ഒരു കൊച്ച് ഒരു രൂപമുണ്ട്. ചിറകുണ്ട്, ഒരു പുരുഷ രൂപമാണ്. ചിറക് ഉണ്ട്, കയ്യിലൊരു ഒരു ബണ്ടിൽ, ഒരു കിഴി. ആ കിഴിയിൽ നിന്ന് എന്തോന്നോ വീഴുന്നുണ്ട് താഴെ. ആ അഭിലാഷസിദ്ധി ദേവനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത് ആ ദേവനെ. അപ്പോൾ ആ അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നല്ല ആഗ്രഹങ്ങളാണെങ്കിൽ ആഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. അത് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നതാണ്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ആഗ്രഹം, ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രാർത്ഥനയും കൂടെ പറയാം. ഇനി ചിലപ്പോൾ ഇനി എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ അത് മാറുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, മാറാതിരിക്കണേ. പക്ഷേ ഇപ്പം ഈവൻ സുപ്രീം കോടതിയിലെ കേസ് നടക്കുമ്പോൾ പോലും ഭഗവാന്റെ കയ്യിൽ, ഈ കൊച്ചു ദേവൻ്റെ കയ്യിൽ കേസ് ജയിച്ചു തരണേന്നല്ല പ്രാർത്ഥിച്ചത്, ജയ ജയ പത്മനാഭ. അന്നും ഇന്നും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന മാറില്ല എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എനിവേ ഈ കൊച്ചു ദേവൻ അങ്ങനെ ഒരുപാട് ശക്തിയുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കിഴക്ക് വശത്ത് ഒരു രാജഗോപുരമുണ്ട്. അത് ദ്രാവിഡ ശൈലിയിലുള്ള ഗോപുരമാണ്. രണ്ടായിരത്തി ശിഷ്ടം പ്രതിമകളും ഒക്കെ ആയിട്ട് ദേവീദേവന്മാരല്ലാത്ത അങ്ങനെ ഒരുപാട് ഉള്ള ഒരു ഗോപുരമാണത്. അതിൽ ആളുകളെ പണ്ട് കയറിക്കൊണ്ടിരുന്നോന്ന് എനിക്കറിയില്ല, പക്ഷേ അത് സാധാരണ രീതിയിൽ കയറിക്കൊണ്ടിരുന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് അതിനെ അന്വേഷിച്ചാലേ അറിയാവൂ. അതിൻ്റെ രണ്ട് നില വരെ കയറാനായിട്ട് സമയം, പിന്നെ മുകളിലേക്ക് പോയാൽ പിന്നെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മുകളിലേക്ക് വിടുന്നില്ല എന്ന് തോന്നുന്നു ആദ്യത്തെ രണ്ട് നില വരെ. പിന്നെ ആ ഓരോ ഗോപുരത്തിൻ്റെ ഓരോ ജനലുണ്ട്, അതിൽ കൂടെയാണല്ലോ ഈ സൂര്യൻ്റെ ഇത് കാണുന്നത്. ഈ ഈ രണ്ട് ഇക്വിനോക്സിനും ഇക്വിനോക്സ് രണ്ട് ഇക്വിനോക്സ് വരുമ്പോൾ ഈ സൂര്യൻ അത് കറക്റ്റായിട്ട് ഇങ്ങനെ താഴോട്ട് പറ്റുന്നതാണ് പടിഞ്ഞാറ് ഇതിലും മറ്റേത് കിഴക്ക്. അപ്പോൾ ആ കൊച്ച് ഒരു വാതിൽ പോലെ ഉണ്ട്. ആ വാതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ദ്വാരപാലന്മാരുണ്ട്. എല്ലാം വ്യത്യസ്തമാണ്, ഓരോ ഇതിലും വ്യത്യസ്തമാണ്. പിന്നെ ഏറ്റവും ഇപ്പം മുകളിൽ കയറാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. അതിനു മുമ്പ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.